നമസ്കാരം. നമുക്കറിയാം, അക്ഷരാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരിനെ കോപ്പിയടിക്കുന്ന ഒരു ഗവൺമെൻറ്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ അതേ പ്രവർത്തന ശൈലി പിന്തുടരുന്ന ഒരു ഗവൺമെൻറ്റാണ് നമ്മുടെ പിണറായി വിജയൻ സർക്കാർ. വലിയ കാര്യമായിട്ട് കാര്യമൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും ഈ അതിൻ്റെ പ്രവർത്തന ശൈലിയൊക്കെ കേന്ദ്രത്തിനെ പലപ്പോഴും കോപ്പിയടിക്കാറുണ്ട്. അതേ രീതിയിൽ കോപ്പി അടിച്ചുകൊണ്ട് തന്നെ മൂന്നാം തവണയും കേരളത്തിൽ ഒരു തുടർ ഭരണത്തിന് നീക്കം കൂട്ടുകയാണ് എൽ ഡി എഫ് സർക്കാർ. എന്നാൽ ഇതിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, ഈ മൂന്നാം തവണ എൽ ഡി എഫ് എത്തുമ്പോൾ അതിൻ്റെ അമരത്ത് പിണറായി വിജയനായിരിക്കില്ല എന്ന തരത്തിലൊരു ക്യാമ്പയിൻ ഇപ്പോൾ എൽ ഡി എഫ് പാളയത്തിൽ തന്നെ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കുമാർ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ പാർട്ടി സമ്മേളനങ്ങളുടെ കാലമാണ്. പലയിടത്തും സമ്മേളനങ്ങൾ നടക്കുകയാണ്. ജില്ലാതല കൺവെൻഷനുകൾ നടക്കുന്നുണ്ട്, ഏരിയ തിരിച്ചുള്ള സമ്മേളനങ്ങൾ നടക്കുന്നുണ്ട്. ഈ നമുക്കറിയാൻ കഴിഞ്ഞ ഒരു കാര്യം, ഈ പല സമ്മേളനങ്ങളിലും എൽ ഡി എഫ് ഇനിയിപ്പോൾ അടുത്ത വർഷം നിയമസഭാ ഇലക്ഷൻ ഒരുങ്ങുകയാണ്. ഈ ആദ്യം തദ്ദേശ സ്വയംഭരണമുണ്ട്, അത് കഴിഞ്ഞതിന് ശേഷം. പക്ഷേ ആ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അമരത്തേക്ക് എത്തുന്നത് വീണ്ടും പിണറായി വിജയനായിരിക്കില്ല എന്നൊരു ശ്രുതി പാർട്ടിക്കുള്ളിൽ തന്നെ ഇപ്പോൾ അലയടിക്കുന്നുണ്ട്. മൂന്നാം തവണയും എൽ ഡി എഫ് കേരളത്തിൽ വരും, അധികാരത്തിൽ വരും, തുടർച്ച ഭരണ തുടർച്ച ഉണ്ടാകും. പക്ഷേ മുഖ്യമന്ത്രിയാകാൻ പിണറായി വിജയനായിരിക്കില്ല എന്ന തരത്തിലുള്ള ഒരു ക്യാമ്പയിനാണ് ഇപ്പോൾ പലയിടത്തും അലയടിക്കുന്നത്. ശരിക്കും ഇത് ഇതിൻ്റെ എന്തെങ്കിലും ഒരു സത്യാവസ്ഥയുണ്ടോ? ഇങ്ങനെ ഈ മൂന്നാം തവണ എൽ ഡി എഫ് വരും എന്നുള്ള ഒരു വലിയ പ്രചരണം നടക്കുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കാം പിണറായി വിജയനെ ബോധപൂർവം ഒഴിവാക്കുന്നത്? ഈ പിണറായി വിജയൻ പാർട്ടിയുടെ അന്തകനാകും എന്നൊക്കെ ഇടക്കാലത്ത് വലിയ രീതിയിലുള്ള പ്രചരണങ്ങളുണ്ടായിരുന്നു. ഭരണവിരുദ്ധ വികാരം മുഖ്യമന്ത്രിയുടെ ഒരു ഇതായിരുന്നല്ലോ. ഇതെല്ലാം കൂടെ കണക്കിലെടുത്തുകൊണ്ടാണോ ഇപ്പോൾ പാർട്ടി പുതിയൊരു അടവ് നയം സ്വീകരിച്ചിരിക്കുന്നത്? കാര്യം എല്ലാ കാലത്തും അടവ് നയം സ്വീകരിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പുതിയ അടവ് നയം എന്തിൻ്റെ ഒരു ഒരു മുന്നൊരുക്കമായിട്ട് നമുക്ക് കാണാം?
അല്ല, പാർട്ടിയുടെ സംസ്ഥാന മറ്റ് സമ്മേളനങ്ങളെല്ലാം അവസാനിച്ചു. ഇപ്പോൾ സംസ്ഥാന സമ്മേളനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സംസ്ഥാന സമ്മേളനത്തിൽ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന ഒരു ടാഗ് ലൈൻ ഒരു ടാഗ് ലൈൻ സെറ്റ് ചെയ്യാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതായത് മൂന്നാം തവണയും എൽ ഡി എഫ് സർക്കാർ എന്ന ഒരു ടാഗ് ലൈൻ സെറ്റ് ചെയ്യാൻ അവർ ശ്രമിക്കുന്നുണ്ട്. ഈ എൽ ഡി എഫ് സർക്കാർ വരണമെന്നുള്ളത് അവരുടെ ഒന്നാമത്തെ അജണ്ടയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇതാണ്, ഒരു പ്രയോറിറ്റിയാണ്. ആ ഈ മൂന്നാം എൽ ഡി എഫ് സർക്കാരിന് വേണ്ടി പിണറായിയെ വേണമെങ്കിൽ മാറ്റി നിർത്താം എന്നൊരു സന്ദേശമാണ് അവർ ഇതിനോടകം തന്നെ നൽകിക്കൊണ്ടിരിക്കുന്നത്. കാരണം എഴുപത്തിയഞ്ച് വയസ്സ് എന്നൊരു പ്രായപരിധി അവിടെയുണ്ട്. അതിൽ കഴിഞ്ഞ തവണ ഇളവ് നേടിയെങ്കിലും ഇത്തവണ ഇളവ് നൽകാം, നൽകാതിരിക്കാം. അങ്ങനെ ഒരു ഓപ്ഷൻ അവിടെ നിൽക്കുമ്പോൾ തന്നെ തീർച്ചയായും പിണറായി വിജയൻ മന്ത്രിസഭയിൽ എൽ ഡി എഫ് സർക്കാരിനോട് അനുഭാവം ഇപ്പോഴും കാട്ടാം, പക്ഷേ പിണറായി വിജയൻ സർക്കാരിനോട് സന്ധി ചെയ്യാനാവില്ല എന്ന് വിചാരിക്കുന്ന ഒട്ടനവധി പാർട്ടി പ്രവർത്തകരും അനുഭാവികളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പിണറായി വിജയൻ എന്ന പിണറായി സർക്കാർ എന്ന ഒരു നിർബന്ധത്തിൽ നിന്ന് മാറി മൂന്നാം തവണയും എൽ ഡി എഫ് സർക്കാർ എന്നൊരു ടാഗ് ലൈൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പാർട്ടിക്ക് ഗുണം ചെയ്യും എന്നൊരു ഇതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. തീർച്ചയായും ആ ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എന്ന് പറയുന്നതിന് അത് തീർച്ചയായും അത് നല്ലൊരു സ്റ്റാൻഡാണ്, അല്ലെങ്കിൽ അത് പ്രായോഗികമാക്കാൻ കഴിയുന്ന ഒരു സ്റ്റാൻഡാണ്. ഭരണവിരുദ്ധ വികാരമുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഭരണവിരുദ്ധ വികാരം, ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ട്. ഈ ഗവൺമെൻറ് മാറി ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു ഗവൺമെൻറ് വന്നാൽ കൊള്ളാമെന്ന് ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
അല്ല കുമാർ, അവിടെ ഞാൻ ഒന്നുകൂടെ സ്പെസിഫൈ ചെയ്ത് ചോദിക്കട്ടെ, ഇത് ശരിക്കും ഭരണവിരുദ്ധ വികാരമാണോ മുഖ്യമന്ത്രി വിരുദ്ധ വികാരമാണോ?
അല്ല, അത് തീർച്ചയായിട്ടും ഭരണവിരുദ്ധ വികാരം തന്നെയാണ്. കാരണം മുഖ്യമന്ത്രി മാത്രമല്ല, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മരുമകനായിട്ടുള്ള മന്ത്രിയുണ്ട്, മറ്റ് മന്ത്രിമാരുണ്ട്.
റിയാസ്,
കാരണം ഇവിടെ മന്ത്രിമാരെല്ലാം അപ്രസക്തരാവുകയാണ്.
മന്ത്രിമാർ മുതൽ എം എൽ എമാർ വരെ
അതെ, എം എൽ എമാർ വരെ വരെയുള്ള പലതരത്തിലുള്ള ഭരണവിരുദ്ധ വികാരങ്ങളുണ്ട്. പക്ഷേ ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു ഭരണം ആ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അത് ആര് നൽകുമെന്നൊരു ചോദ്യം അതിപ്പോൾ ബാക്കി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ മൂന്നാം എൽ ഡി എഫ് സർക്കാർ അത് വന്നുകൂടായികയൊന്നുമില്ല. തീർച്ചയായിട്ടും അത് വരാനുള്ള സാ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്.
സംഭവിച്ചേക്കാം
കാരണം പാർട്ടി സമ്മേളനങ്ങൾ മുഴുവൻ കഴിയുമ്പോൾ അങ്ങനെ ഒരു ടാഗ് ലൈൻ സെറ്റ് ചെയ്യപ്പെടും. തീർച്ചയായിട്ടും സംസ്ഥാന സമ്മേളനത്തിൽ പാർട്ടി ഊന്നൽ കൊടുക്കുന്ന അതിന് തന്നെയാണ്. ആ ഒരു ഊന്നലിൽ ഇപ്പോൾ പ്രതിപക്ഷം പോലും ഭയപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെയൊന്നും വിചാരിക്കേണ്ട എന്നൊക്കെ കെ മുരളീധരൻ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല, പാർട്ടിയുടെ കേഡർമാരെല്ലാം സടകുടഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞു. ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് വിജയവുമായി ബന്ധപ്പെട്ട് കേരളം പോലെയുള്ള ഒരു ഹൈലി പൊളിറ്റിസൈസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു സമൂഹത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടത് ഒന്ന് ശക്തമായ നേതൃത്വമാണ്. അതിവിടെ ഉണ്ട്. പിണറായി വിജയൻ അല്ലെങ്കിൽ മറ്റൊരാൾ അവിടെ വരും. ശക്തമായ നേതൃത്വം അവിടെയുണ്ട്. ആ നേതൃത്വത്തെ സ്വന്തം പാർട്ടി ചോദ്യം ചെയ്യുന്നില്ല. അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഇവിടെയുണ്ട്. പാർട്ടിയും ആ നേതാവും തമ്മിലുള്ള, ഇപ്പോൾ പിണറായി വിജയനാണെങ്കിലും മറ്റാരെങ്കിലും വന്നാലും പാർട്ടിയും ആ നേതാവും തമ്മിലുള്ള വളരെ ശക്തമായ ബോണ്ടിങ് അവിടെയുണ്ട്. രണ്ടാമത്തെ കാര്യം സംഘടനയാണ്. ആ സംഘടന വളരെയധികം ശക്തിപ്പെട്ടിരിക്കുന്നു. പലതരത്തിലുള്ള ജീർണതകളൊക്കെ ഇപ്പോഴും ഉണ്ട് എന്ന് സംഘടന പറയുന്നുണ്ട് എങ്കിലും കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് തന്നെ സംഘടനയെ ശക്തിപ്പെടുത്താൻ സി പി എമ്മിന് സാധിച്ചിട്ടുണ്ട്. ഈ സംഘടനയും നേതൃത്വവുമുള്ള സ്ഥിതിക്ക് തീർച്ചയായും കേരളത്തിൽ തിരഞ്ഞെടുപ്പ് വിജയിക്കുക എന്ന് പറയുന്നത് അത് അത്ര പ്രയാസമുള്ള കാര്യമല്ല. പ്രത്യേകിച്ചും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ സർവീസ് സംഘടനകൾ ഉൾപ്പെടെ മറ്റു പല അടിസ്ഥാന സൗകര്യങ്ങളുമുണ്ട്. ഈ പറയുന്നത് പോലെ ഈ ആശാ വർക്കർമാരെയും കുടുംബശ്രീ സി ഡി എസുമാരെയും ഉൾപ്പെടുന്ന വലിയൊരു മറ്റ് പാർട്ടിക്ക് അതീതമായ പാർട്ടിക്ക് പുറത്തു നിൽക്കുന്ന ചില സെറ്റപ്പുകളുണ്ട്.
സംവിധാനങ്ങൾ.
ഇതെല്ലാം തന്നെ അവർ ഈ പാർട്ടിയിലേക്ക് വളഞ്ഞു വച്ചിരിക്കുകയാണ്. ഒരിക്കലും ആശാ വർക്കർമാർ ഇപ്പോൾ പറയുന്നവരൊരു കേന്ദ്ര പദ്ധതിയാണെന്നാണ്. അവർ സമരം ചെയ്യാൻ വന്നപ്പോൾ അവർ പറയുന്നത് ഇത് കേന്ദ്ര പദ്ധതിയാണ്, കേന്ദ്രം ആലോചിക്കട്ടെ എന്നാണ് സി പി എം പറയുന്നത്. പക്ഷേ ഇത്രയും നാൾ ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം ഈ ആശാ വർക്കർമാരെ എന്തെല്ലാം പാർട്ടിയുടെ ആവശ്യത്തിന് വേണ്ടി വിനിയോഗിച്ചു. മന്ത്രിമാർ അവിടെ ചെല്ലുമ്പോൾ ആശാ വർക്കർമാർ അവിടെ ഇവർ പറയുന്ന യൂണിഫോം അണിഞ്ഞു വന്നിരിക്കണം.
അല്ല, അത് മാത്രമല്ല, ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഈ ആശാ വർക്കർമാരുടെ കാര്യത്തിൽ ഒരു പരിഗണന ഉണ്ടായില്ലെങ്കിൽ തിരിച്ച് വോട്ടർമാരെന്നുള്ള നിലയിൽ അവരുടെ ഒരു പരിഗണനയും പാർട്ടിക്ക് ഉണ്ടാവില്ല എന്ന് ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു.
അല്ല, അതും പാർട്ടിക്ക് ഒരു പക്ഷേ പരിഹരിക്കാൻ സാധിച്ചേക്കും. അതിനാണ് അവ അതിൻ്റെ ശ്രമം. അതായത് കേന്ദ്രത്തിൻ്റെ കോർട്ടിലേക്ക് ഈ ബോൾ തട്ടിക്കൊടുക്കുക എന്നൊരു വലിയ പ്രവൃത്തി ഇന്നിപ്പോൾ പാർട്ടിയുടെ ദില്ലിയിലെ അല്ലെങ്കിൽ സംസ്ഥാനത്തിൻ്റെ ദില്ലിയിലെ എന്താണ് ലൈസൺ ഓഫീസർ എന്നൊക്കെ പറയാവുന്ന കെ കെ വി തോമസ് കേന്ദ്ര ധനമന്ത്രിയുമായി ചർച്ച നടത്തിയിരിക്കുകയാണ്. ഈ ധനമന്ത്രിയുമായിട്ടുള്ള ചർച്ചയുടെ മെയിൻ അജണ്ട എന്ന് പറയുന്നത് ആശാ വർക്കർമാരുടെ സമരമാണ്. ഇത് നിങ്ങളുടെ പദ്ധതിയാണ്, നിങ്ങൾ എന്തെങ്കിലും പരിഹാരം കാണൂ എന്ന് അവരോട് പറയുകയാണ്. അപ്പോൾ കേരളം അനുഭവിച്ചു വരുന്ന എല്ലാ സാമ്പത്തിക പ്രതിസന്ധിക്കും കാരണം കേന്ദ്രമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള എല്ലാ ശ്രമവും നടക്കുന്നുണ്ട്. മറുഭാഗത്ത് ഈ ഭരണവിരുദ്ധ വികാരത്തെ മുതലെടുക്കാനുള്ള യാതൊരു സംവിധാനവും ഇല്ലാതെ പ്രതിപക്ഷം അവിടെ നിൽക്കുകയാണ്. നേരത്തെ പറഞ്ഞ നേതൃത്വം എവിടെയാണ് പ്രതിപക്ഷത്തിൻ്റെ നേതൃത്വം? അത് വി ഡി സതീശനിലാണോ അല്ലെങ്കിൽ കെ സുധാകരനിലാണോ? വി ഡി സതീശൻ അല്ലെങ്കിൽ പാർട്ടിയും പാർലമെൻ്ററി കാര്യവും തമ്മിലുള്ള ബന്ധം, വി ഡി സതീശനും കെ സുധാകരൻ, പാർട്ടിയുടെ അധ്യക്ഷനായ കെ സുധാകരൻ തമ്മിൽ എന്ത് ബന്ധമാണുള്ളതെന്ന് നമ്മൾ നാട്ടുകാർ മൊത്തം മൊത്തം കേൾക്കുന്നുണ്ട്, അവർ പരസ്പരം അഭിസംബോധന ചെയ്യുന്നതടക്കം. മാത്രമല്ല ആ സംഘടന സംഘടനയ്ക്കകത്തെ വലിയ കൂട്ടയടി അത് വളരെ വ്യക്തമാണ്. ആരാണ് ഇനി അടുത്ത മുഖ്യമന്ത്രിയാകാൻ പോകുന്നത് എന്നത് പറഞ്ഞുകൊണ്ട് അവർ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. മറ്റുള്ളയാളെ, ഒരാൾ മറ്റൊരാളെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു, മറ്റേയാൾ മുഖ്യമന്ത്രിയാവരുത്, അതിന് അയാളുടെ ജയ ജയം തടയുക എന്നിങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങൾ യു ഡി എഫിൽ നടക്കുന്നു. സംഘടന സി പി എമ്മിനെ പോലെ തന്നെ താഴെത്തട്ടിലേക്ക് കോൺഗ്രസും യു ഡി എഫും എത്തിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഈ മൂന്ന് പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് നോക്കിയാൽ സി പി എം ഒരു പടി അല്ലെങ്കിൽ ഒരു തട്ട് മുന്നിൽ തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം അതൊരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്ത്യ മുന്നണി ഏറ്റവും അധികം സ്ട്രോങ് ആയി നിൽക്കുന്നത്, പുറമേ ഇങ്ങനെ ഒരു ഇന്ത്യ സഖ്യമില്ല എന്ന് പറയുകയാണെങ്കിലും ഇന്ത്യ മുന്നണി ബി ജെ പിക്കെതിരെ ഏറ്റവും അധികം ശക്തമായി നിൽക്കുന്നത് കേരളത്തിലാണ്. അതുകൊണ്ട് തന്നെ സി പി എമ്മുകാർ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുമായിരിക്കാം. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം ഈ കോൺഗ്രസിന് നിലനിർത്താൻ സാധിക്കുന്നത്. പക്ഷേ അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും അതുപോലെ തന്നെ സംസ്ഥാന നിയമസഭയിലേക്കും നിലനിർത്താൻ സാധിക്കും. അങ്ങനെ സാധിക്കണമെങ്കിൽ ശക്തമായ നേതൃത്വവും സംഘടനയും വേണം. അത് ദൗർഭാഗ്യവശാൽ ഇതുവരെ പ്രതിപക്ഷ നിരയ്ക്ക് ഉണ്ടായിട്ടില്ല. മാത്രമല്ല ഈ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട വെല്ലുവിളി വരുന്നത് ബി ജെ പിയുടെ എൻട്രിയാണ്. ബി ജെ പി ഇതിൻ്റെ നടുവിലൂടെ ബി ജെ പി അതിൻ്റെ നില മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നു. ബി ജെ പി നില മെച്ചപ്പെടുത്താൻ ശ്രമിക്കും തോറും ഈ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടി, അതിപ്പോൾ അതായത് ജയിക്കാൻ വേണ്ടി നിൽക്കുന്ന പാർട്ടിക്ക് അതൊരു തിരിച്ചടിയാകും. അത് ഭൂരിഭാഗം മണ്ഡലങ്ങളിലും ഇപ്പോൾ യു ഡി എഫ് ആണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു മുപ്പതിനായിരം വോട്ട് ബി ജെ പി നേടുന്ന മണ്ഡലങ്ങളിൽ സി പി എമ്മിനെ കോൺഗ്രസിനെ തോൽപ്പിക്കണമെങ്കിൽ അതൊരു വലിയ പോരാട്ടം തന്നെ വേണ്ടിവരും. അതുകൊണ്ട് തന്നെ ഒരു മൂന്നാം എൽ ഡി എഫ് സർക്കാർ വരില്ല എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല.
ഇപ്പോൾ നമ്മൾ ഭരണവിരുദ്ധ വികാരത്തെക്കുറിച്ച് പറഞ്ഞു. ഈ ഒന്നാം പിണറായി വിജയൻ മന്ത്രിസഭയിൽ അത്യാവശ്യം ക്വാളിറ്റിയുള്ള കുറച്ച് മന്ത്രിമാരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് ഈ ഒരു ഭരണവിരുദ്ധ വികാരം വലിയ തോതിലൊന്നും അലയടിച്ചിരുന്നില്ല. പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിൽ പോലും അത് കൃത്യമായി പരിഹരിക്കാനും അതിന് നിർദ്ദേശങ്ങൾ നൽകാനും കഴിയുന്ന ക്വാളിറ്റിയുള്ള പരിചയസമ്പന്നരായ കുറച്ച് പേരെങ്കിലും അതിനകത്തുണ്ടായിരുന്നു. പക്ഷേ രണ്ടാം പിണറായി വിജയൻ സർക്കാർ വന്നപ്പോൾ ശരിക്കും ഇതൊരു ഏക ഏകാംഗമായി അല്ലെങ്കിൽ ഏകപക്ഷീയമായി ചിന്തിക്കുന്ന തന്നിഷ്ടപ്രകാരമുള്ള ഒരു മന്ത്രിസഭ ഉണ്ടാക്കിയെടുക്കാനാണ് ഇദ്ദേഹം ശ്രമിച്ചത്, ആര് മുഖ്യമന്ത്രി ശ്രമിച്ചത്.
അതെ അതെ
അത് മരുമകനായ റിയാസിന് വളർച്ചയ്ക്ക് മറ്റ് ആരും തടസ്സമാകരുത് എന്ന തരത്തിൽ വഴി വെട്ടിയൊരുക്കുകയാണ് ഇദ്ദേഹം ചെയ്തത്. അതുകൊണ്ട് തന്നെ പരിചയസമ്പന്നരായ സീനിയേഴ്സായിട്ടുള്ള ക്വാളിറ്റിയുള്ള മന്ത്രിമാരെയൊക്കെ ഒഴിവാക്കി മന്ത്രിസഭയിലേക്ക് കുറേ പുതുമുഖങ്ങളെ ഉൾപ്പെടുത്തുകയാണ് ചെയ്തത്. അത് തന്നെയാണ് ഒരുപക്ഷെ ഏറ്റവും വലിയ തിരിച്ചടിയായി മാറിയതും. കാര്യം പല വകുപ്പുകളും, നിർണായകമായ പല വകുപ്പുകളും കൈകാര്യം ചെയ്യാൻ ഒരു ഒരു പരിചയസമ്പന്നതയും, അത് ഈ ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയത്തിലുള്ള പരിചയസമ്പന്നത പോരാ, അതിനപ്പുറം ഭരണത്തിൻ്റേതായ ചില പരിചയങ്ങൾ വേണം. അതൊന്നുമില്ലാത്തവരെ പിടിച്ച് ആ കസേരയിലേക്ക് ഇരുത്തിയപ്പോൾ വകുപ്പുകൾ ഛിന്ന ഭിന്നമായി പോകുന്ന കാഴ്ചയാണ് കണ്ടത്. പല കാര്യങ്ങളും കെട്ടിക്കിടക്കുന്നു, പലതും സമയത്തിന് നടക്കുന്നില്ല, സാധാരണക്കാരെ ബാധിക്കുന്ന പല പ്രശ്നങ്ങൾക്കും സമയോചിതമായി നടപടികൾ ഉണ്ടാകുന്നില്ല. അങ്ങനെ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നു. ഇത് ശരിക്കും മന്ത്രിസഭയെ ബാധിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയെ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റൊരു സീനിയർ നേതാവിനെയാണ് പരിഗണിക്കുന്നതെങ്കിൽ, ഒരുപക്ഷെ ഇപ്പോൾ പാർട്ടി പരിഗണിക്കാൻ പോകുന്നത് സീനിയറായിട്ടുള്ള എം എ ബേബിയായിരിക്കാം. എം എ ബേബി ഇപ്പോൾ സജീവമായി വീണ്ടും പാർട്ടി സമ്മേളനങ്ങളിൽ പങ്കെടുത്തു തുടങ്ങിയിട്ടുമുണ്ട്.
പങ്കെടുക്കും. അതെ,
അപ്പോൾ ഇതൊക്കെ നൽകുന്ന ഒരു സൂചന അത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ അടുത്ത മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് എന്ന് പറയുന്നത് ഒരുപക്ഷെ എം എ ബേബി ആയിരിക്കാം. അപ്പോഴും ഉയരുന്ന മറ്റൊരു ചോദ്യം, റിയാസ് മന്ത്രിസഭയിൽ ഉണ്ടാകുമോ? അതുമാത്രമല്ല, ഈ ക്വാളിറ്റി ഉണ്ടായിരുന്നിട്ടും ഒഴിവാക്കി നിർത്തപ്പെട്ട കുറേ സീനിയർ നേതാക്കളുണ്ട്. ശൈലജ ടീച്ചറിനെ പോലെ, ജി സുധാകരനെ പോലെ അനുഭവ സമ്പത്തും പരിചയസമ്പന്നരുമായ മന്ത്രിപദത്തിന് അർഹ അർഹരായിട്ടുള്ള കുറേ പേരെ മാറ്റി നിർത്തിയിട്ടുണ്ട്. അവരൊക്കെ തിരിച്ചു വന്നേക്കുമോ?
അല്ല, സീനിയേഴ്സ് തിരിച്ചു വരാനുള്ള സാധ്യത കുറവാണ്. കാരണം എഴുപത്തി അഞ്ച് വയസ്സ് എന്നുള്ള പ്രായപരിധിയിൽ ഇളവ് ആർക്കൊക്കെ ലഭിക്കും. അങ്ങനെ വന്നാൽ തന്നെ ഒന്നോ രണ്ടോ പേർ എത്തിയേക്കാം, അതിനപ്പുറത്തേക്ക് പോകാൻ സാധ്യതയില്ല. പക്ഷേ മറ്റുള്ളവർ, റിയാസ് ഒരു പക്ഷേ ഒരു ഒരു ടേം കൂടി സുപ്രധാന വകുപ്പുകളിൽ തുടരാനാണ് സാധ്യത. പക്ഷേ ഇവിടെ തോമസ് ഐസക്കിനോട് അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ കൂടുതൽ സജീവമാകാൻ പാർട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചില ന്യൂനതകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പാർട്ടി സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അത് മറ്റു പല മേഖലകളിലേക്കും പാർട്ടി ആ ശ്രദ്ധ വലിച്ചു കൊണ്ടുപോവുകയാണ്. നമുക്കറിയാം, ഇവിടെ ആഭ്യന്തര വകുപ്പ് സമ്പൂർണ്ണ പരാജയമായിരുന്നു. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് മുഖ്യമന്ത്രിയാണ്. മാത്രമല്ല ഈ
പരാജയമായിരുന്നു എന്നല്ല, ഇപ്പോഴും പരാജയമാണ്.
അതെ പൊതുമരാമത്ത് വകുപ്പ് അവിടെ വലിയ അഴിമതി നടക്കുന്നു. അവിടെയും ഇവിടെ റിയാസാണ് വകുപ്പ് മന്ത്രി. പക്ഷേ പാർട്ടി സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രവർത്തന രേഖയിൽ നോക്കുക, മുഖ്യമന്ത്രിയെ വാനോളം പുകഴ്ത്തിയിരിക്കുകയാണ്. എന്തിനാണ്? ഭരണകാര്യങ്ങളിലെ തിരക്കുകൾക്കിടയിലും അദ്ദേഹം പാർട്ടി സംവിധാനത്തെ സഹായിച്ചു. പാർട്ടിയുമായി അദ്ദേഹം വളരെ മികച്ച ഏകോപനത്തിൽ പോയി. അതുമാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മരുമകൻ റിയാസിനെ തഴുകിയിരിക്കുന്നു. അതായത് അവിടെ മാധ്യമങ്ങളുടെ ഏറ്റവും വലിയ ആക്രമണത്തിന് ഇരയായ ഒരു നേതാവാണ് ഇത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മൂന്നാമത്തെ ഏറ്റവും വീക്കായ വിഷയമെന്ന് പറയുന്നത് ധനകാര്യ മാനേജ്മെൻറ്റാണ്. അല്പം കൂടി മാനേജ് ധനകാര്യ മാനേജ്മെൻറ്റ് മെച്ചപ്പെട്ടിരുന്നുവെങ്കിൽ ഈ ഗവൺമെൻറ്റിന് മറ്റു പല കാര്യങ്ങളും ചെയ്യാൻ കഴിയുമായിരുന്നു. അവിടെ പരാജയപ്പെട്ട ധനമന്ത്രിയെ വളരെയധികം പുകഴ്ത്തിയിരിക്കുന്നു. അതായത് കേന്ദ്രം ഞെരുക്കുന്നു, അതിനിടയിലും വലിയൊരു പിടിച്ചു നിർത്തലിന് സഹായിച്ചത് ധനമന്ത്രി കെ എം ബാലഗോപാലാണ് എന്ന് പറയുന്നു. അങ്ങനെ ഈ പറയുന്ന നമ്മൾ ഈ വീക്ക് എന്ന് പറയുന്ന മേഖലകളെല്ലാം തഴുകി അതിൽ അതിലൊരു വലിയ പൗഡർ ഇടൽ പാർട്ടി നടത്തിയിരിക്കുകയാണ്. മറ്റ് ഭാഗങ്ങളിൽ ഇപ്പോൾ ഇ പി ജയരാജനെ നീക്കിയത് തന്നെ എന്ന് പറയുന്നു. അന്ന് അദ്ദേഹം ബി ജെ പിയുമായി ചർച്ച നടത്തി എന്നൊരു ആരോപണം അത് പാർട്ടിയുടെ കേഡർമാരെ തന്നെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അദ്ദേഹം ചർച്ച നടത്തിയത് ഒരു പക്ഷേ ബി ജെ പിയിലേക്ക് പോകാനായിരിക്കണമെന്നില്ല. പക്ഷേ എന്തായാലും ഇ പി ജയരാജനെ എന്താണ് കുരുതി കൊടുത്തിരിക്കുന്നു. മാത്രമല്ല സജി ചെറിയാൻ സജി ചെറിയാനോടും വർത്താനം പറയുമ്പോൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം വളരെ വളരെ കണ്ണിങ് ആയിട്ടുള്ള
വലിയ പ്രാധാന്യം കൊടുക്കേണ്ടാത്ത കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടുമുണ്ട്.
പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്,
എന്നാൽ പ്രാധാന്യം കൊടുക്കേണ്ട കാര്യങ്ങൾക്കൊട്ട് പ്രാധാന്യം കണ്ണടച്ചിരുട്ടാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇരുട്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് തന്നെയായിരിക്കും സി പി എമ്മിൻ്റെ തെരഞ്ഞെടുപ്പ് അജണ്ടയും. ഈ അവസാന വർഷത്തെ അല്ല ഈ ബഡ്ജറ്റ്, അടുത്ത ബഡ്ജറ്റ്, അത് തുട തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേയുള്ള ബഡ്ജറ്റിൽ ഒരു സംശയവും വേണ്ട ക്ഷേമ പെൻഷനുകൾ കൂട്ടും. ക്ഷേമ പെൻഷനുകൾ കൂട്ടിക്കഴിഞ്ഞാൽ അത് വലിയൊരു ഇമ്പാക്റ്റ് അവർക്ക് നൽകും. ഒരു പരിധിവരെ ഈ ആശാ വർക്കർമാരുടെ ഓണറേറിയത്തിൽ ചെറിയ വർധനവ് വരുത്താനും സാധ്യതയുണ്ട്. അങ്ങനെ എന്തെങ്കിലും ചെറിയ വർധനവ് ഒന്നുകിൽ കേന്ദ്രത്തിനെ കൊണ്ട് ചെയ്യിക്കുക, അല്ല എങ്കിൽ ചെറിയ വർധനവ് അടുത്ത ബഡ്ജറ്റിൽ ചെയ്യുക. ഇത് രണ്ടും ചെയ്യുന്നതോടുകൂടി കേരള ജനത ഫ്ലാറ്റായി. ഈ ഈ കിറ്റ് കിറ്റ് കൊടുത്തതുപോലെയുള്ളൊരു അതെ അതെ
അതാ അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. കിറ്റ് കണ്ട് മയങ്ങിയ ജനതയാണ് നമ്മുടേത്. അപ്പോൾ വീണ്ടും ഇത്തരത്തിൽ ചെല്ലുമ്പോൾ ഈ ഇങ്ങനെ ഈ അപ്പക്കഷ്ണം കാണിച്ച് കൊതിപ്പിക്കുക എന്ന് നമ്മൾ പറയും. അങ്ങനെ കൊതിപ്പിക്കാൻ പാർട്ടിക്ക് ഇനിയും കഴിയുമോ? അങ്ങനെയുള്ള ഒരു കെണിയിൽ കേരളത്തിലെ ജനങ്ങൾ വീഴുമോ എന്നുള്ള രണ്ട് മൂന്ന് ചോദ്യങ്ങൾ കൂടിയുണ്ട്.
തീർച്ചയായും വീഴും. കാരണം അങ്ങനെ കേരളത്തിനെ കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു ഗവർണൻസ് വേണം എന്ന് വിശ്വസിക്കുന്ന കുറച്ച് പേരുണ്ട്. അതൊരു എന്താണ് ക്രിയാത്മക ന്യൂനപക്ഷം മാത്രമാണ്. മറ്റ് ബഹുഭൂരിപക്ഷം ജനങ്ങളും ഉള്ള റിസോഴ്സ് വെച്ച് ചെറുതായി ഒന്ന് മിനുക്കി പോയാൽ മതി എന്നൊരു വിചാരം, അങ്ങനെ ഒരു അഭിപ്രായമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ജനം എന്താഗ്രഹിക്കുന്നുവോ അത് ഡെലിവറി ചെയ്യുക എന്നുള്ള ഒരു തന്ത്രമാണ് എൽ ഡി എഫ് എക്കാലത്തും പയറ്റിയിട്ടുള്ളത്. ഇപ്പോൾ അടുത്ത ഈ പാർട്ടി സമ്മേളനങ്ങളിൽ വരും ദിവസങ്ങളിൽ കേരളത്തെ കെട്ടിപ്പടുക്കാനുള്ള പുതിയ വഴികൾ എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നു പി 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 ആകാം, പ്രൈവറ്റ് പബ്ലിക് പാർട്ടിസിപ്പേഷൻ ആകാം എന്ന് പറയുമ്പോൾ തന്നെ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ക്രിയാത്മക ന്യൂനപക്ഷം കൂടി ഇതിനകത്തേക്കാവും. കാരണം ഇതാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയം മാറ്റാൻ പോകുന്നു, അവർ ഇതാ സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കാൻ പോകുന്നു, അവിടെ വേറൊരു പ്രത്യാശ വരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇടഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ എന്താണ് റിബലായിട്ട് നിൽക്കുന്ന പല ആളുകളും ഇതിലേക്ക് വന്നു വീഴാൻ ഇടയാവും. ആരാണ് അവതരിപ്പിച്ചത്? പിണറായി വിജയനാണ് ഈ രേഖ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ പിണറായി വിജയൻ എങ്ങനെ ഇതൊക്കെ ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് വേറെ കാര്യം. പക്ഷേ എന്തായാലും ജനങ്ങളെ, എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും ഒരു ആകർഷണം ഇങ്ങോട്ട് വരുത്തിക്കുക എന്നുള്ളത്.
അപ്പോഴും കുമാറെ, ചില മറ്റ് ചില ഘടകങ്ങൾ ഇപ്പോഴും പാർട്ടിക്ക് ഇനിയും എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്ന് അറിഞ്ഞുകൂടാ നിൽപ്പുണ്ട്. ഒന്ന്, ഈ വിശ്വാസ സമൂഹങ്ങളെ കണക്കിലെടുത്തുകൊണ്ടുള്ള ഇവരുടെ ആക്ടിവിറ്റീസ്. നമുക്കറിയാം, കഴിഞ്ഞ കാലം ശബരിമല തൊട്ട് തുടങ്ങിയ കാര്യങ്ങളാണ്. ഏറ്റവും ഒടുവിൽ കുംഭമേളയെ പോലും അവഹേളിച്ചു എന്ന തരത്തിലുള്ള ഒരു വലിയ വികാരം ഇവിടെയുണ്ട്. അതുമാത്രമല്ല, സ്റ്റേറ്റിലെ, അതായത് സംസ്ഥാനത്തെ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ കൈകാര്യം ചെയ്യുന്നതിൽ സമ്പൂർണ്ണമായി പരാജയപ്പെട്ട ഒരു സർക്കാരാണെന്ന് നമുക്ക് പറയാതെ വയ്യ. അത് കണ്ണിന് മുന്നിൽ ബോധ്യപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേരളത്തിൽ നടക്കുന്ന ഈ ലഹരി മരുന്ന് വ്യാപനം പോലും പാർട്ടിയുടെ അറിവോടാണ്, അല്ലെങ്കിൽ മന്ത്രിസഭയ്ക്ക് കണ്ണടച്ചിരുട്ടാക്കേണ്ടി വന്ന സംഭവങ്ങളാണെന്നുള്ള വാഗ്വാദങ്ങൾ ഒരു വശത്ത് നടക്കുകയാണ്. ഈ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിനെ എങ്ങനെയായിരിക്കും ഒരുപക്ഷെ പാർട്ടി ഫേസ് ചെയ്യാൻ പോകുന്നത്? അതിനും കൂടി ഉത്തരം പറയണം. പക്ഷേ ഈ സംസ്ഥാന സമ്മേളനം തുടങ്ങിയ ശേഷം ഒരിടത്ത് പോലും അങ്ങനെ ഒരു വ്യക്തമായ ഉത്തരം ഒരിടത്തും ഉയർന്നു കേട്ടില്ല.
അത് തീർച്ചയായിട്ടും വ- വരുമായിരിക്കാം തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ. ഇപ്പോൾ ലഹരിയിന്മേൽ എന്ത് ഉത്തരമാണ് നൽകുക എന്നത് അതൊരു റീസെൻ്റ് ഇഷ്യൂ ആയതിനാൽ നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല ഏത് രീതിയിലായിരിക്കും പാർട്ടി പ്രതികരിക്കാൻ പോവുക. എന്തായാലും പാർട്ടി അതിന് മ- സമൂഹത്തിൻ്റെ, ഇപ്പോൾ കഴിഞ്ഞ തവണ മദ്യത്തിനെതിരെ ആ, സിനിമാ താരങ്ങളെ അണിനിരത്തിയതുപോലെ ഇപ്പോൾ ലഹരിക്കെതിരെ സിനിമാ താരങ്ങളെ മറ്റ് അണിനിരത്തി പ്രവർത്തനം നടത്തുമായിരിക്കാം.
അതെ, ആദ്യം മദ്യം മദ്യം കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ അതേ ആളുകളെ വെച്ച് തന്നെ പിന്നെ മദ്യം കൊടുക്കുന്നതിൻ്റെ ആഡും ചെയ്തു.
വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ അതെ അതെ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ സി പി എം ഇനി വരും ദിവസങ്ങളിൽ വലിയ ആ, എന്താണ് ഇടപെടലിന് പോകാൻ സാധ്യത കുറവാണ്. പക്ഷെ അപ്പോഴും ക്ഷേത്ര കമ്മിറ്റികളിലും മറ്റും നുഴഞ്ഞു കയറുക എന്ന പരിപാടി അത് സി പി എം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഈ ശബരിമല പോലെയുള്ള വിഷയങ്ങൾ, അടുത്ത ബഡ്ജറ്റ് അലോക്കേഷനിൽ ശബരിമലയ്ക്ക് കൂടുതൽ തുകയുണ്ടാകും. മാത്രമല്ല, ഈ കഴിഞ്ഞ ശബരിമല സീസണിൽ അത് വളരെ വിജയകരമായി പൂർത്തിയാക്കി എന്നുള്ളത് അവരുടെ ഒരു ക്രെഡിറ്റായി മാറും. അടുത്ത ത- ത- ബഡ്ജറ്റിൽ ശബരിമലയ്ക്ക് ഒരല്പം അലോക്കേഷനും കൂടിയാവുമ്പോൾ വിശ്വാസത്തിൻ്റെ കാര്യവും സമ്പൂർണ്ണമായി. ഇങ്ങനെ ആയിരിക്കും ഒരു പക്ഷേ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുക.
എന്തായാലും എൽ ഡി എഫ് പാളയത്തിൽ ശക്തമായ നീക്കങ്ങൾ നടക്കുകയാണ്. ഈ വരാൻ ആസന്നമായിരിക്കുന്ന നിയമസഭാ ഇലക്ഷൻ തന്നെയാണ് അവരുടെ മുഖ്യമായ ഒരു നോട്ടം. അത് എങ്ങനെ നേടിയെടുക്കാം? തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അതിന് മുമ്പുണ്ട്. ആ ഈ പറഞ്ഞതുപോലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവർക്ക് പിന്നെയും ഒരു ആത്മവിശ്വാസമുണ്ട്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പാർട്ടിക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി.
അതെ,
പ്രത്യേകിച്ചും അതിന് തടസ്സം ഇപ്പോഴുള്ള നിലവിലുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മുഖമാണ് ഇവരുടെ പി ആർ വർക്കിൽ അല്ലെങ്കിൽ ഇവരുടെ പരസ്യങ്ങളിൽ ഒരു തടസ്സമാകുന്നതെങ്കിൽ ആ തല വെട്ടിമാറ്റാൻ ഒരു മടിയുമില്ല എന്ന് പാർട്ടി നിർദാക്ഷിണ്യം മുന്നോട്ട് വയ്ക്കുകയാണ് നിർദ്ദേശങ്ങൾ. പകരം അവിടെ മറ്റൊരാളെ സ്ഥാപിക്കാനും അവർ തയ്യാറാണ്. എന്തായാലും വരാൻ പോകുന്ന നാളുകൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങളുമായി കേരളം മുന്നോട്ട് പോകുന്ന കാഴ്ചകൾക്കാവും നമ്മൾ വേദിയാകുക.
നമസ്കാരം.
നമസ്കാരം.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.